ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഈ കാണുന്ന കോഴിക്കോടിൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന സരോവരം പാർക്ക്. സരോവരം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മനോഹരമായ ഒരു തടാകത്താൽ അലങ്കരിക്കപ്പെട്ട ഒരു ഉദ്യാനമാണ്. പ്രകൃതിയുടെ മടിത്തട്ടിൽ ശാന്തതയുടെയും സൗന്ദര്യത്തിൻ്റെയും ഒരു തുരുത്ത്. ഇവിടെ തെളിനീര് നിറഞ്ഞ തടാകം വെള്ളിരേഖകൾ പോലെ തിളങ്ങുന്നു. ചുറ്റിലും പച്ചപ്പട്ട് വിരിച്ച ഭൂമി. ആരാമത്തിലെ മരങ്ങൾ കാറ്റിൻ്റെ ശീലിൽ മൃദുവായി നൃത്തം ചെയ്യുന്നു. ആകാശത്തിൻ്റെ നീലിമയെ അഗാധമായി പ്രതിഫലിപ്പിക്കുന്ന കുഞ്ഞോളങ്ങളുടെ മന്ദഹാസം. ചുറ്റുമുള്ള മരങ്ങൾ പച്ചയുടെ എത്ര തണലുകളാണ് ആ ജലാശയത്തിലേക്ക് ഒഴുക്കുന്നത്. നേർത്ത കാറ്റിൽ ആ ഇലകൾ ആടിയുലയുന്നത് കാണാൻ തന്നെ എന്തു മനോഹരമാണ്. ആ കാഴ്ച നമ്മുടെ മനസ്സിനെ വല്ലാതെ ആകർഷിക്കുന്നു. സരോവരത്തിൻ്റെ പ്രഭാത കാഴ്ച സൂര്യൻ്റെ ആദ്യ കിരണങ്ങൾ തടാകത്തിൽ പ്രതിഫലിപ്പിക്കുമ്പോൾ അതൊരു സ്വർഗീയ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ആ കാഴ്ച നമ്മുടെ മനസ്സിനെ വല്ലാതെ ആഹ്ലാദിപ്പിക്കുകയും ചെയ്യുന്നു. ചരിത്രത്തിൻ്റെ താളുകളിൽ അലയടിക്കുന്ന പ്രൗഢ ഗംഭീരമായ ഒരു ഇടമാണ് സരോവരം. ഈ സരോവരം ബയോപാർക്ക്. ഇതിൻ്റെ മടിത്തട്ടിൽ കളിച്ചും ചിരിച്ചും ഉല്ലസിക്കുന്ന ആബാല വൃന്ദം ജനങ്ങളും എല്ലാം മറന്ന് ഇവിടെ സമയം ചെലവഴിക്കാൻ എത്തുന്നു. വൈവിധ്യമാർന്ന രാജ്യങ്ങളിൽ നിന്നും വരുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളും മറ്റും കടത്തുന്നതിന് വേണ്ടിയിട്ട് അന്ന് ഉപയോഗിച്ചിരുന്ന ജലസഞ്ചാര മാർഗമായിരുന്നു കനോലി കനാൽ. ഇതിൻ്റെ തീരത്താണ് ഇന്ന് നാം കാണുന്ന സരോവരം ബയോപാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കിൻ്റെ റാണി എന്നറിയപ്പെടുന്ന നമ്മുടെ കോഴിക്കോടിൻ്റെ നെറുകയിലെ ഒരു പൊൻ തൂവലാണ് ഈ പാർക്ക്.
ഇവിടെ വിവിധ ഭാഷക്കാരും വേഷക്കാരും സംസ്കാരങ്ങളിൽ വ്യത്യസ്തരും ഏകോദര സഹോദരരെ പോലെ ഇടതിങ്ങി സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ഈ കോഴിക്കോടിലെ ഒരു അഭിമാനത്തോടു കൂടി ഏതൊരു മലയാളിക്കും അവകാശപ്പെടാൻ പറ്റുന്ന ഒരു സാംസ്കാരിക കേന്ദ്രം തന്നെയാണ് കോഴിക്കോടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന സരോവരം ബയോപാർക്ക്. ഈ കാണുന്ന സരോവരം പാർക്ക് ഈ നഗരത്തിൻ്റെ ശ്വാസകോശം പോലെയാണ്. വാഹനത്തിൻ്റെ ഇടതിങ്ങിയ കാർബൺ ഡയോക്സൈഡിൻ്റെ അതിമലിനീകരണത്തിൽ നിന്നും അല്പം ആശ്വാസമേകിക്കൊണ്ട് മനുഷ്യ ശരീരത്തിന് അത്യാവശ്യമായ ഓക്സിജൻ പ്രദാനം ചെയ്യുന്ന ഈ ബയോ പാർക്ക് പ്രകൃതിയുടെ സൗന്ദര്യം മുഴുവൻ കുടികൊള്ളുന്ന ഒരു വളരെ രസകരവും സന്തോഷവും ഉന്മേഷവും പ്രദാനം ചെയ്യുന്ന ഒരു പാർക്ക് തന്നെയാണ്. നഗരത്തിരക്കുകളിൽ നിന്നും ഒരു ശാന്തമായ തുരുത്തായി നിലകൊള്ളുന്ന ഈ ബയോ പാർക്ക് പച്ചപ്പു നിറഞ്ഞ മരങ്ങൾ, പൂക്കൾ, അതിലെ നടുക്കായി ഒരു നല്ല നീല ജലാശയത്തിലൂടെ അടങ്ങിയ തടാകം, ഇവയെല്ലാം സരോവരത്തെ ഒരു സ്വപ്നഭൂമിയാക്കുന്നു.
സായാഹ്നങ്ങളിൽ ഇവിടെ എത്തുന്നവർ ചിത്രശലഭങ്ങളെപ്പോലെ ഉന്മേഷഭരിതരായി അറബിക്കടലിൻ്റെ അഗാധ നീലിമയിൽ വിരിയുന്ന ഇളം കാറ്റേറ്റ് മാടി വിളിക്കുന്ന പുൽക്കൊടികളിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ നൃത്തം വയ്ക്കുമ്പോൾ നമ്മുടെ കൊഴിഞ്ഞുപോയ ബാല്യത്തിലേക്ക് അറിയാതെ ആരും ഒന്നെത്തി നോക്കിപ്പോകും. ഈ സരോവരം പാർക്ക് ഇപ്പോൾ റീകൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിപുലീകരിച്ച് അതിൻ്റെ ഉള്ളിലുള്ള ഓപ്പൺ എയർ സ്റ്റേജും അതോടനുബന്ധിച്ച മറ്റു പല സൗകര്യങ്ങളും ഗവൺമെൻറ്, കോർപ്പറേഷൻ അതിനുവേണ്ടി ഉത്സാഹത്തോടു കൂടി അതിൻ്റെ പുനരുദ്ധാരണം നടത്തി വരുന്ന ഈ സമയത്ത് ഇതിൻ്റെ പണികളെല്ലാം കഴിഞ്ഞാൽ ഏവർക്കും അല്പസമയം ആശ്വാസത്തിന് വേണ്ടി വന്നെത്താൻ പറ്റുന്ന ഏറ്റവും നല്ല മനോഹരമായ ഒരിടം തന്നെയായി മാറും ഇതെന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രത്യാശിക്കുന്നു.